അടുത്ത ഉണ്ടംപൊരി ഉണ്ടാക്കുന്നതിനായിട്ട് വലിയ പാടൊന്നുമില്ല. ഒരു ക്യൂബ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിന് നമ്മൾ കുറച്ച് സബ് ഡിവിഷൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് സ്കൾപ്റ്റ് ചെയ്താൽ മതി. കറക്റ്റ് സ്ഫിയർ ഷേപ്പിലൊന്നും ഒരിക്കലും ഒരു ഉണ്ടംപൊരി ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് ഏതാണ്ട് ഒക്കെ രൂപത്തിൽ നമ്മളത് സ്കൾപ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറേ കൂടി ഡീറ്റെയിൽ വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള തരി പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അത് മോഡൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അതിനൊന്നും പോകുന്നില്ല. ഒരു ഷെയ്ഡ് സ്മൂത്ത് ഓപ്ഷനും കൂടി കൊടുത്തു കഴിഞ്ഞിട്ട് സബ് ഡിവിഷൻ സർഫസ് മോഡിഫയറും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ ഉണ്ടംപൊരി റെഡി. ഇനി അടുത്ത ഉണ്ടംപൊരിക്ക് ടെക്സ്ചർ കൊടുക്കണം. ഗൂഗിളിൽ ഉണ്ടംപൊരിയുടെ ഇമേജ് കിട്ടും. പ്രിൻസിപ്പളിൽ BSDF add ചെയ്തിട്ട് ഈ ഉണ്ടംപൊരിയുടെ ഇമേജ് ആഡ് ചെയ്ത് ഇവിടെ കൊണ്ടുവരിക. ഇത് തന്നെയാണ് നമ്മൾ റഫ്നെസ് മാപ്പായിട്ടും ഇത് തന്നെയാണ് നമ്മൾ നോർമൽ മാപ്പായിട്ടും ഒക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ ഉണ്ടംപൊരിക്ക് ഒരു ഇച്ചിരി